പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇന്ത്യൻ രാഷ്ട്രപതിമാർ എന്ന ടോപ്പിക്കിലുള്ള ഒരു mocktest ആണ് ചെയ്യാൻ പോകുന്നത്. 20 ചോദ്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് വീഡിയോയുടെ അവസാനം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. തമിഴ്നാട്ടിലെ വ്യവസായ വിപ്ലവത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന രാഷ്ട്രപതി ആരാണ്? തമിഴ്നാട്ടിലെ വ്യവസായ വിപ്ലവത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്ന രാഷ്ട്രപതി ആരാണ്? ഉത്തരം ആർ വെങ്കിട്ടരാമൻ. കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ ചെയർമാനെയും മറ്റ് അംഗങ്ങളെയും പിരിച്ചുവിടുന്നത് ആരാണ്? കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ ചെയർമാനെയും മറ്റ് അംഗങ്ങളെയും പിരിച്ചുവിടുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി എന്ന് പറയുന്ന പദവി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ 11ാമത് രാഷ്ട്രപതി ആരാണ്? ഇന്ത്യയുടെ 11ാമത് രാഷ്ട്രപതി ആരാണ്? ഇതറിയാത്തവരാരും ഉണ്ടാവില്ല. ഉത്തരം APJ Abdul കലാമാണ്. നമുക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. APJ Abdul കലാമാണ് 11ാമത് ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നത്. അടുത്ത ചോദ്യം, തത്വചിന്തകനായ രാഷ്ട്രപതി എന്നറിയപ്പെടുന്നത് ആരാണ്? തത്വചിന്തകനായ രാഷ്ട്രപതി എന്നറിയപ്പെടുന്ന ഇതാരാണ്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തുടങ്ങിയവരുടെ വേതന വ്യവസ്ഥകളെക്കുറിച്ച് പരാമർശിക്കുന്ന പട്ടിക ഏതാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തുടങ്ങിയവരുടെ വേതന വ്യവസ്ഥകളെക്കുറിച്ച് പരാമർശിക്കുന്ന പട്ടിക ഏതാണ്? ഉത്തരം പട്ടിക 2-ലാണ് ഇതൊക്കെ പരാമർശിക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സർവ്വസൈന്യാധിപൻ ആരാണ്? ഇന്ത്യയുടെ സർവ്വസൈന്യാധിപൻ ആരാണ്? അതാരാണ്? ഉത്തരം രാഷ്ട്രപതിയാണ് ഇന്ത്യയുടെ സർവ്വസൈന്യാധിപൻ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതി ആരാണ്? ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതി ആരാണ്? ഉത്തരം KR Narayanan. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഉത്തരം നീലം സഞ്ജീവ റെഡ്ഡി. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ് എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണ്? രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ് എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ഏത് രാഷ്ട്രത്തിൽ നിന്നാണ്? ഉത്തരം ഇംപീച്ച്മെന്റ് കടമെടുത്തിരിക്കുന്നത് അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്നാണ്. My presidential years എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? My presidential years എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം ആർ വെങ്കിട്ടരാമൻ. ആർട്ടിക്കിൾ 72-ൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം ഏതാണ്? ആർട്ടിക്കിൾ 72-ൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം ഏതാണ്? ഉത്തരം ആർട്ടിക്കിൾ 72 രാഷ്ട്രപതിയുടെ മാപ്പധികാരത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഇന്ത്യയിൽ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന വ്യക്തിക്ക് ഉണ്ടായിരിക്കേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? ഇന്ത്യയിൽ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കേണ്ട വ്യക്തിക്കുണ്ടായിരിക്കേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? ഉത്തരം 35 വയസ്സ്.
അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ ലോക്സഭയിൽ എത്ര അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്? അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ ലോക്സഭയിൽ എത്ര അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്? ഉത്തരം 50 അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. ഇന്ത്യയിൽ സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നത് ആരാണ്? ഇന്ത്യയിൽ സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. ഇന്ത്യൻ ഭരണഘടന രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് രീതി കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണ്? ഇന്ത്യൻ ഭരണഘടന രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് രീതി കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണ്? ഉത്തരം അയർലൻഡിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അഭാവത്തിൽ ആ ധർമ്മം നിർവഹിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അഭാവത്തിൽ ആ ധർമ്മം നിർവഹിക്കുന്നത് ആരാണ്? ഉത്തരം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. നീതി ആയോഗിന്റെ അധ്യക്ഷൻ ആരാണ്? നീതി ആയോഗിന്റെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം അത് പ്രധാനമന്ത്രിയാണ് നീതി ആയോഗിന്റെ അധ്യക്ഷൻ. രാഷ്ട്രപതിക്ക് രാജ്യത്ത് അടിയന്തരാവസ്ഥ എപ്പോഴൊക്കെ പ്രഖ്യാപിക്കാം? രാഷ്ട്രപതിക്ക് രാജ്യത്ത് അടിയന്തരാവസ്ഥ എപ്പോഴൊക്കെ പ്രഖ്യാപിക്കാം? ഓപ്ഷൻസ് അവിടെ നൽകിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥ എപ്പോഴൊക്കെയാണ് രാഷ്ട്രപതിക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കുന്നത്? ഉത്തരം ഡി ആണ്. മേൽപ്പറഞ്ഞവയിൽ ഏതെങ്കിലും ഒന്ന് സംഭവിക്കുമ്പോൾ രാഷ്ട്രപതിക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാം. സാമ്പത്തിക അസ്ഥിരതയുണ്ടാകുമ്പോൾ, അതേപോലെ യുദ്ധഭീഷണിയോ യുദ്ധമോ ഉണ്ടാകുമ്പോൾ, ഭരണതന്ത്രം പരാജയപ്പെടുമ്പോഴോ നമുക്കല്ല രാഷ്ട്രപതിക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാവുന്നതാണ്. ആദ്യത്തെ രാഷ്ട്രപതി ആരായിരുന്നു? ആദ്യത്തെ രാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം എല്ലാവർക്കും അറിയാവുന്നതാണ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്? ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്? ഉത്തരം ദ്രൗപദി മുർമു. 20 ചോദ്യങ്ങളായിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.